സ്ഥലം മാറ്റം ഉറപ്പിക്കപ്പെടുമ്പോൾ ഏറെക്കുറെ പലരുടെയും മനസ്സിൽ, എല്ലാവരുടെയും അല്ലെങ്കിലും ഏറെക്കുറെ പലരുടെയും മനസ്സിൽ വരുന്ന ചിന്തയാണ്, എന്റെ കാലം കഴിഞ്ഞില്ലേ, ഇനി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്തിനാണ് ഇനി അധ്വാനിക്കുന്നത്? ഇത് പലരെയും അലസന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി ഞാനല്ലല്ലോ, ഇനി ഇവിടെ ഞാനല്ലല്ലോ, പിന്നെ ഞാൻ എന്തിന് ഇനി കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നുള്ള ചിന്ത ആത്മാർത്ഥതയില്ലാത്തവരെയും സൃഷ്ടിച്ചിട്ടുണ്ട്. അതുമൂലമുണ്ടായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ സമൂഹങ്ങളിൽ, സഭാ സമൂഹങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കിട്ടിയ അവസരങ്ങളെല്ലാം മനുഷ്യന്റെ മുഖപ്രസാദത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് അവസാനമായപ്പോഴത്തേക്ക് മാറേണ്ടി വരിക എന്ന നിമിത്തം മനസ്സോടല്ലെങ്കിൽ പിന്നീട് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ് ഉള്ളിലുള്ള രോഷം മുഴുവൻ തീർക്കാൻ വേദി ഉപയോഗിക്കുന്നവരും കുറവല്ല താൻ. ഇനി എന്റെ കാലമല്ലാത്തോണ്ട് എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ അധ്വാനിക്കാനില്ല, ഞാനൊന്നും ചെയ്യാനില്ല എന്ന് ചിന്തിക്കുന്നവർ ഈ വയലിന് യോഗ്യരല്ല. ഒരു സംഭവ കഥ ഞാനിങ്ങനെ ഓർക്കുന്നു, പറഞ്ഞു കേട്ടതാണ്, എവിടെയോ പറഞ്ഞു കേട്ടൊരു കഥ. 30 വർഷത്തിലധികം ഒരു കോൺട്രാക്ടറുടെ കീഴിൽ മേശിരിപ്പണി ചെയ്ത ഒരു മനുഷ്യൻ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തോട് പ്രവേശിച്ചപ്പോൾ മക്കളുടെയും മറ്റു നിർബന്ധത്താൽ എന്നേക്കുമായി ജോലി നിർത്തി വിശ്രമകാലത്തിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചു. അക്കാര്യം 30 വർഷത്തോളം താൻ ഒരുമിച്ച് നിന്ന് അധ്വാനിച്ച കോൺട്രാക്ടറോട് പറയാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്കിനി ജോലി തുടരാൻ കഴിയുന്നില്ല, തുടരണോ തന്നെയാണ് എന്റെ മനസ്സ്, പക്ഷേ എന്റെ ശരീരസ്ഥിതി അത് അനുവദിക്കുന്നില്ല, മക്കളും കുടുംബവും അത് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്നേക്കുമായി ജോലി വിട്ട് മാറുകയാണ്, അതിലെനിക്ക് വേദനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞു, മാറരുത്, താങ്കൾ 30 വർഷമായി എന്നോട് നിന്ന് നടത്തിയ സേവനങ്ങൾ, അധ്വാനങ്ങൾ എനിക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഉള്ള സൗഹൃദങ്ങൾ താങ്കളെ വിട്ടുപിരിയാൻ എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ പിരിഞ്ഞു പോകാൻ ഒരു തരത്തിലും അനുവദിച്ചില്ല. വളരെ നിർബന്ധപൂർവ്വം നിർത്തിയിട്ടും ഈ മനുഷ്യൻ പറഞ്ഞു, എന്നെ സ്നേഹമുണ്ടെങ്കിൽ, എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഒഴിഞ്ഞ് ഈ ജോലിയിൽ നിന്ന് വിരമിച്ച് അല്പകാലം വിശ്രമിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞു, ശരി, മനസ്സില്ലല്ലേ ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത് നിർബന്ധപൂർവ്വം നിങ്ങൾ കേൾക്കണം, നിഷേധിക്കരുത്. എന്നോടൊപ്പം ഒരു വീടിന്റെ പണിയും കൂടെ നിങ്ങൾ ചെയ്യണം. ആ പണിയും കൂടെ പൂർത്തീകരിച്ച് നിങ്ങൾക്ക് എന്നേക്കുമായി ജോലിയിൽ നിന്ന് വിരമിക്കാമെന്ന് പറഞ്ഞു. മനസ്സില്ല മനസ്സോടെ ആ മനുഷ്യൻ അത് സമ്മതിച്ചു. അങ്ങനെ ആ വീടിന്റെ പണി ആരംഭിച്ചു. എത്രയും പെട്ടെന്ന് പണി തീർത്തിട്ട് വിശ്രമകാലത്തിലേക്ക് പ്രവേശിക്കണമെന്ന ചിന്ത തന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ പണി തെല്ലും തനിക്ക് ആത്മാർത്ഥതയില്ലായിരുന്നു.
സിമെന്റിന്റെ അളവും മണലിന്റെ അളവും മറ്റു പണിയിൽ പാലിക്കേണ്ട കൃത്യമായ ഒരു രീതിയും താൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. വളരെ ഉഴപ്പി, വളരെ ആത്മാർത്ഥതയില്ലാതെ എങ്ങനെയൊക്കെയോ എത്രയും പെട്ടെന്ന് ഈ പണി തീർത്ത് കൊടുത്തിട്ട് എനിക്ക് എന്റെ വീട്ടിലേക്ക് തിരികെ പോകണമെന്ന ആഗ്രഹത്തിൽ അശ്രദ്ധനായി, അതൃപ്തിയുള്ളവനായി, ആത്മാർത്ഥത ഇല്ലാത്ത ആളെ പോലെ, ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത പോലെ വ്യക്തിയെ പോലെ അദ്ദേഹം ആ പണി നടത്തി ഒരു പരുവത്തിൽ ആ വീട് പൂർത്തീകരിച്ച് താക്കോൽ തന്റെ കോൺട്രാക്ടർക്ക് കൊടുക്കേണ്ട ദിവസമായി. കോൺട്രാക്ടർ വന്നപ്പോൾ വീടിന്റെ പണി പൂർത്തീകരിച്ച് വാതിൽ പൂട്ടി, എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു, ഇതാണ് പണി പൂർത്തീകരിക്കപ്പെട്ട വീടിന്റെ താക്കോൽ എന്ന് പറഞ്ഞ് തന്റെ കോൺട്രാക്ടറുടെ മേൽ നേർക്ക് താക്കോൽ നീട്ടിയപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് സന്തോഷമായി നിങ്ങൾ എന്റെ വാക്ക് കേട്ട് എന്നോടൊപ്പം ഈ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ നിന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയുന്നു, നിങ്ങൾ ഈ താക്കോൽ എന്റെ കയ്യിൽ ഏൽപ്പിക്കണ്ട. ഇത് ഞാൻ 30 വർഷത്തോളം എന്നോടൊപ്പം ജോലി ചെയ്ത് അധ്വാനിച്ച് ആത്മാർത്ഥതയോട് നിന്നതിന് ഈ വീട് ഞാൻ പണി കഴിപ്പിച്ച് താങ്കൾക്ക് വേണ്ടിയാണ്, ഈ വീട് താങ്കളുടെ വീടാണെന്ന് പറഞ്ഞു. ആ ഒരു സെക്കൻഡിൽ ആ മനുഷ്യൻ എന്തെല്ലാം ചിന്തിച്ചു കാണുമെന്ന് കേൾവിക്കാർക്ക് ഊഹിക്കാമെന്നതേ ഉള്ളൂ. ആ മനുഷ്യൻ മനസ്സിൽ ചെയ്ത് എന്നോട് ആദ്യമേ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഇത് എനിക്കുള്ള വീടാണ്, എന്റെ വീടാണെന്ന് ഞാൻ ആദ്യമേ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തുമാത്രം ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ മനോഹരമാക്കി, കുറച്ചും കൂടെ മനോഹരമാക്കി, കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതാക്കി ഞാൻ പണിയുമായിരുന്നു. അയ്യോ, ഞാൻ അറിയാതെ പോയല്ലോ എന്നല്ലേ അദ്ദേഹത്തിന് മനസ്സിൽ പറയാനുള്ളതെങ്കിൽ, എല്ലാ പണിയും എല്ലാ ഉത്തരവാദിത്വവും ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ഒരു ദ്രഹ്മയായിക്കോട്ടെ, 2 ദ്രഹ്മയായിക്കോട്ടെ, 5 ദ്രഹ്മയായിക്കോട്ടെ, എന്തുമായാലും സൂക്ഷ്മതയോടെ അത് എന്റേതാണ്, എനിക്ക് വേണ്ടിയുള്ളതാണ്, എന്റെ നിർമ്മാണമാണ് എന്ന ആത്മാർത്ഥതയോടെ ആരൊക്കെ ഏർപ്പെടുന്നോ അവർ മാത്രമേ ഏതു മേഖലയിലും വിജയിച്ചിട്ടുള്ളൂ. യേശുവിനെ നോക്കിക്കേ, ക്രൂശിലേക്ക് നടന്നു കയറി തൊട്ടുമുമ്പ് നടക്കുന്ന ഒരുമിച്ചുള്ള അത്താഴവേദിയിൽ പോലും താൻ എഴുന്നേറ്റ് തുവർത്തെടുത്ത് അരയിൽ ചുറ്റി തന്റെ ശിഷ്യന്മാരായ താൻ പേര് വിളിച്ചിട്ട് പുറകെ വന്ന തന്റെ ശിഷ്യന്മാരുടെ കാലിൽ പിടിച്ചു എന്ന് തന്നെയല്ലേ പറയേണ്ടത്? അവരുടെ മുമ്പിൽ കുനിഞ്ഞു എന്നല്ലേ പറയേണ്ടത്? അവരുടെ മുമ്പിൽ മുട്ടുകുത്തി എന്നല്ലേ പറയേണ്ടത്? അവരെ കാലോളം കുനിഞ്ഞ് അവരെ കാലിൽ പിടിച്ചു, അവരെ കാല് കഴിയെങ്കിൽ ക്രൂശിക്കപ്പെടാൻ പോകുന്ന ഇതിലൊരുത്തൻ എന്നെ ഒറ്റിക്കൊടുക്കും, ഒരുവൻ എന്നെ തള്ളിപ്പറയും, ഞാൻ ഇനി അല്പം നാൾ, അധിക നാളില്ല, ഇനി എന്തിന് ഞാനിവിടെ കാല് കഴുകണം എന്നൊക്കെ ചിന്തിച്ചു പിന്മാറേണ്ട അവസാന നിമിഷത്തിൽ യേശു അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം വീണ്ടും ശിഷ്യന്മാർക്ക് ഒരു പുതിയ ലൈഫിന്റെ, ശുശ്രൂഷയുടെ ഒരു പുതിയ തലത്തിന്റെ ഒരു വലിയ മാതൃക വെച്ചു പോവുകയാണെങ്കിൽ ഒന്നും നമുക്ക് അവസാനമല്ല, എല്ലാം ഒരു തുടക്കമ മാത്രമേ ഉള്ളൂ. എല്ലാ പണിയും എന്റെ പണി, എനിക്കുള്ള പണി, നമ്മുടെ സ്വന്തം പണി. ആ നിലയിൽ ആത്മാർത്ഥത്തോടെ ചെയ്യാം. ദൈവം സഹായിക്കട്ടെ.